നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. lucifer ഇപ്പോൾ കേരളത്തിൽ വലിയ വിജയമായി മാറിയിരിക്കുകയാണ്. mohanlal ഉം prithvirajും കുടുംബസമേതമായിരുന്നു lucifer കാണാൻ തിയേറ്ററുകളിലേക്ക് എത്തിയത്. എറണാകുളം കവിതാ തിയേറ്ററിൽ ഇവർക്കൊപ്പം ടൊവിനോ തോമസും ആന്റണി പെരുമ്പാവൂരും എത്തിയിരുന്നു. മാസങ്ങളായുള്ള കഠിന പ്രയത്നത്തിന് ഒടുവിലാണ് prithviraj lucifer സാക്ഷാത്കരിച്ചത്. താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കുമൊപ്പം സിനിമ കാണാനെത്തിയതിന്റെ സന്തോഷം പങ്കുവെച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. താരങ്ങളുടെ വരവിനിടയിലെ ചിത്രങ്ങളും വീഡിയോയുമൊക്കെ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം പഴയ mohanlal ഇനെ തിരികെ ലഭിച്ചു എന്നാണ് ആരാധകർ പറഞ്ഞത്. സാനിയ മുതൽ വിവേക് ഒബ്രോയ് വരെയുള്ള താരങ്ങൾ അതിഗംഭീരമായാണ് അഭിനയിച്ചിരിക്കുന്നത് എന്നും അവർ സാക്ഷ്യപ്പെടുത്തി. ആരാധകരുടെ ആവേശത്തിനിടയിലേക്കായിരുന്നു prithvirajും mohanlal ഉം കുടുംബസമേതം എത്തിയത്. കൊട്ടും ഘോഷവുമൊക്കെയായി ഗംഭീര വരവേൽപ്പായിരുന്നു ഇവർക്ക് ലഭിച്ചത്. സ്റ്റീഫൻ നെടുമ്പിള്ളിയായുള്ള mohanlal ഇൻ്റെ വരവിന് നിറഞ്ഞ കയ്യടിയാണ് തിയേറ്ററുകളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. lucifer സംഘത്തിനൊപ്പം സിനിമ കാണാനെത്തിയതിൻ്റെ സന്തോഷം പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് ഒരു ആരാധകൻ. സ്ക്രീനിലെ കാഴ്ചകൾ മാത്രമല്ല, mohanlal ഇന്റെയും prithvirajിന്റെയും മുഖഭാവത്തെക്കുറിച്ചും താൻ ശ്രദ്ധിച്ചിരുന്നു എന്നും ജീവിതത്തിലെ തന്നെ അതുല്യ നിമിഷങ്ങളിലൊന്നായി ഈ അവസരത്തെ കാണുന്നുവെന്നുമാണ് ഇദ്ദേഹം കുറിച്ചിട്ടുള്ളത്. mohanlal ഇൻ്റെ പേഴ്സണൽ സ്റ്റാഫിനൊപ്പമാണ് താൻ തിയേറ്ററുകളിലേക്ക് പോയതെന്നും താരങ്ങൾക്ക് പിറകിലായുള്ള സീറ്റാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നും ആരാധകൻ കുറിച്ചിട്ടുണ്ട്. mohanlal ഉം prithvirajും ടോവിനോയും ആന്റണി പെരുമ്പാവൂരും ഇരുന്നതിന് പിന്നിലായാണ് തങ്ങളും ഇരുന്നത്. സ്വപ്നമെന്നു മാത്രമേ ഈ അവസരത്തെ വിശേഷിപ്പിക്കാനാവൂ. ലാലേട്ടൻ്റെയും prithvirajിന്റെയും സിനിമകൾ ആദ്യ ദിനം കണ്ടിരുന്ന തന്നെ സംബന്ധിച്ച് അവർക്ക് പുറകിലിരുന്ന് സിനിമ കാണാനുള്ള അവസരം ലഭിച്ചത് വളരെ വലിയ ഭാഗ്യമാണ്. രോമാഞ്ചിഫിക്കേഷൻ രംഗങ്ങൾ ഓരോന്നായി വരുമ്പോഴും തൻ്റെ കണ്ണ് ഇടയ്ക്കിടെ അടുത്തിരിക്കുന്ന നായകനിലും സംവിധായകനിലും ഉടക്കിയിരുന്നു. പ്രേക്ഷകരുടെ ആവേശവും ആരവവുമൊക്കെ കാണുമ്പോൾ അവരുടെ മുഖഭാവം എങ്ങനെ എന്ന് അറിയാനുള്ള ആകാംക്ഷയായിരുന്നു അതിന് പിന്നിൽ ഉണ്ടായിരുന്നത്. വിൻറ്റേജ് ലാലേട്ടനെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള പല ഡയലോഗുകളും മാനറിസങ്ങളും ചിത്രത്തിലുണ്ട്. ലാലേട്ടൻ്റെ മുഖത്ത് സന്തോഷവും രാജുചേട്ടൻ്റെ മുഖത്ത് അഭിമാനവുമായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്നത്. സംവിധാനം prithviraj സുകുമാരൻ എന്ന് എഴുതി കാണിച്ചിരുന്ന സമയത്ത് prithvirajിൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. തിയേറ്ററുകളിലെ കയ്യടികൾക്കിടയിൽ ആ മുഖത്തുണ്ടായ വികാരം പറഞ്ഞറിയിക്കാനാകുന്നതല്ല. ഇടയ്ക്ക് ഫാൻ ബോയിയെ പോലെ കയ്യടിയുമായി ആന്റണി ചേട്ടൻ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടായിരുന്നു. തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷമുള്ള prithvirajിൻ്റെ ചിത്രങ്ങളിൽ കണ്ണിലെ നനവ് വ്യക്തമായിരുന്നതായി ആരാധകരും ചൂണ്ടിക്കാണിച്ചിരുന്നു. താൻ സംവിധാനം ചെയ്ത ആദ്യ സിനിമയ്ക്ക് ലഭിച്ച പ്രതികരണങ്ങളിൽ അദ്ദേഹം സന്തോഷവാനാണെന്ന് മനസ്സിലാക്കാൻ മറ്റെന്തെങ്കിലും വേണോ എന്നാണ് ആരാധകർ ചോദിച്ചത്. ഇടയ്ക്ക് ചില രംഗങ്ങൾ വന്നപ്പോൾ ലാലേട്ടൻ പൃഥ്വിയുടെ കൈകൾ പിടിച്ചിരുന്നു. ആ രംഗം താൻ എന്നും തൻ്റെ ഹൃദയത്തിലെ ക്യാമറയിൽ ഇത് സൂക്ഷിക്കുമെന്നും ആരാധകൻ കുറിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് mohanlal ഇനെ ഇത്രത്തോളം ഉപയോഗിച്ച മറ്റൊരു സംവിധായകനുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും ആരാധകൻ കുറിച്ചിരിക്കുന്നു. എന്തായാലും lucifer കേരളത്തിലെമ്പാടും വലിയ രീതിയിലുള്ള വിജയമായി മുന്നേറുകയാണ്. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ.